നമസ്കാരം. വളരെ കാലമായി അനിശ്ചിതത്വം തുടരുന്ന തിരുവനന്തപുരം മെട്രോ റെയിലിന്റെ അലൈൻമെന്റ് വീണ്ടും മാറ്റുന്നതിനുള്ള നിർദ്ദേശം സർക്കാർ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. നിലവിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന റൂട്ട് വെട്ടിച്ചുരുക്കാനുള്ള നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുമ്പ് ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ തയ്യാറാക്കിയ അലൈൻമെന്റ് അനുസരിച്ച് പള്ളിപ്പുറം ടെക്നോ സിറ്റിക്ക് സമീപത്തു നിന്നുമാണ് തലസ്ഥാന മെട്രോയുടെ ടെർമിനൽ നിർമ്മിക്കേണ്ടിയിരുന്നത്. എന്നാൽ കഴക്കൂട്ടം ടെക്നോ പാർക്കിന് സമീപം മെട്രോ ടെർമിനലും ഷണ്ടിംഗ് യാർഡും നിർമ്മിക്കുന്ന തരത്തിൽ അലൈൻമെന്റ് പുതുക്കാനാണ് സംസ്ഥാന ഗതാഗത വകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിനാൽ തിരക്കേറിയ കഴക്കൂട്ടം ജംഗ്ഷന് സമീപത്തു നിന്ന് മെട്രോ തുടങ്ങുന്നത് സംബന്ധിച്ച് പരിശോധിക്കാൻ കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ടെക്നോ പാർക്കിന് സമീപം ഇതിനാവശ്യമായ സ്ഥലം കണ്ടെത്താൻ സാധിക്കുമോ എന്ന ആശങ്ക ഉയരുന്നുണ്ട്. പുതിയ നീക്കത്തിലൂടെ തലസ്ഥാന നഗരിയുടെ മെട്രോ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകാൻ ഇനിയും കാലതാമസമുണ്ടാകുമെന്നും അലൈൻമെന്റ് പുതുക്കാനുള്ള തീരുമാനം അശാസ്ത്രീയമാണെന്നുമുള്ള പരാതികൾ ഇതിനകം ഉയർന്നു കഴിഞ്ഞു. ടെക്നോ സിറ്റിയിൽ നിന്ന് കാര്യവട്ടം, ശ്രീകാര്യം, മെഡിക്കൽ കോളേജ്, പട്ടം, തമ്പാനൂർ, കിഴക്കേക്കോട്ട, പുത്തിരിക്കണ്ടം മൈതാനം വരെ നീളുന്ന തരത്തിൽ ഒന്നാം ഘട്ടത്തിനാണ് പുതിയ അലൈൻമെന്റ് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നതായാണ് സൂചന. തിരുവനന്തപുരം മെട്രോയുടെ രണ്ടാം ഘട്ടം നെയ്യാറ്റിൻകര വരെയാണ് നീളുന്നത്. ഇതിനു പുറമെ സിവിൽ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന കുടപ്പനക്കുന്ന് വരെ പാത ദീർഘിപ്പിക്കണമെന്ന പുതിയ നിർദ്ദേശവും ഉയരുന്നുണ്ട്. ഇവയ്ക്കൊന്നിനും വ്യക്തമായ തീരുമാനത്തിലെത്താൻ അധികൃതർക്കാവുന്നില്ല എന്നത് കൃത്യമായ ആസൂത്രണത്തിന്റെ അഭാവമാണ് വെളിപ്പെടുത്തുന്നത്. പുതുക്കിയ റൂട്ടിന്റെ സാധ്യത പരിശോധിച്ച് രണ്ടു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകാനാണ് കെ എം ആർ എല്ലിന് ഗതാഗത വകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കിള്ളിപ്പാലം മുതൽ നെയ്യാറ്റിൻകര വരെയാണ് മെട്രോ പദ്ധതിയുടെ രണ്ടാം ഘട്ടമായി പരിഗണിച്ചിരുന്നത്. ഇതിനു പകരം പാളയത്ത് നിന്ന് കുടപ്പനക്കുന്ന് വരെയുള്ള ലൈനിന്റെ സാധ്യതകൾ പരിശോധിക്കാനും സർക്കാർ കെ എം ആർ എല്ലിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ നഗരത്തിലേക്ക് ഏറ്റവും കൂടുതൽ യാത്രക്കാർ എത്തുന്ന റൂട്ട് മാറ്റി പുതിയത് ആലോചിക്കുന്നത് ഈ പദ്ധതിയെ അതിന്റെ യഥാർത്ഥ ഗുണവശങ്ങളിലേക്ക് നയിക്കപ്പെടില്ല എന്ന വാദഗതികൾ വ്യാപകമാകുന്നുണ്ട്. മാത്രവുമല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റൂട്ടുകൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത് അനന്തമായി നീളുന്നതിന് കാരണമാകുമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പള്ളിപ്പുറത്ത് ടെക്നോ സിറ്റിക്കും ബയോ പാർക്കിനും ഡിജിറ്റൽ സർവകലാശാലയ്ക്കും അടുത്തായിരുന്നു പഴയ ടെർമിനലിന് സ്ഥലം കണ്ടെത്തിയത്. നഗരത്തിലെ തിരക്കിലേക്ക് കടക്കാതെ തന്നെ മെട്രോയിൽ സഞ്ചരിക്കാനാവുന്ന തരത്തിലുള്ള അലൈൻമെന്റ് ആയിരുന്നു അത്. ഈ അലൈൻമെന്റ് അട്ടിമറിക്കുന്നതോടെ മെട്രോ റെയിലിന്റെ പ്രസക്തി തന്നെ നഷ്ടപ്പെടുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ടെക്നോ നഗരമായ കഴക്കൂട്ടത്ത് പ്രധാന ടെർമിനൽ വരുന്നതോടെ ഗതാഗത കുരുക്ക് നിലവിലുള്ളതിനേക്കാൾ രൂക്ഷമാകുമെന്നത് വാസ്തവമാണ്. പള്ളിപ്പുറം മുതൽ കഴക്കൂട്ടം വരെ ദേശീയപാതയിലൂടെയാണ് മെട്രോ ലൈൻ കടന്നുപോകേണ്ടത്. ഇതിൽ അഞ്ച് കിലോമീറ്ററോളം എലവേറ്റഡ് പാതയാണ്. അതിനാൽ തന്നെ മെട്രോയ്ക്കായി ഉയരത്തിൽ തൂണുകൾ നിർമ്മിക്കേണ്ടി വരും. മെട്രോയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ദേശീയപാത ആറു വരിയാക്കാനുള്ള ജോലികൾ പൂർത്തീകരിക്കേണ്ടതായുണ്ട്. അക്കാരണത്താൽ മെട്രോയ്ക്കായി ഉടൻ റോഡ് കുഴിച്ച് തൂണുകൾ നിർമ്മിക്കാൻ ദേശീയപാത അതോറിറ്റി അനുമതി നൽകാൻ സാധ്യതയില്ല. ഇത് ചൂണ്ടിക്കാട്ടിയാണ് പുതിയ അലൈൻമെന്റിന് സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കൊച്ചിയിൽ മെട്രോ നിർമ്മാണം ആരംഭിക്കും മുമ്പേ പ്രചരിക്കപ്പെട്ട പദ്ധതിയാണ് തിരുവനന്തപുരം മെട്രോ. എന്നാൽ കൊച്ചിയിൽ മെട്രോ ട്രെയിനുകൾ ഓടിത്തുടങ്ങി കാലമേറെയായിട്ടും തലസ്ഥാനത്തിന്റെ മെട്രോ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടിട്ടില്ല. തിരുവനന്തപുരം മെട്രോ എന്ന ആശയം രൂപപ്പെട്ട അന്നു മുതൽ ഈ പദ്ധതിയുടെ രൂപരേഖ പലതവണ മാറിമറിഞ്ഞു. മോണോ റെയിലാണോ ലൈറ്റ് മെട്രോയാണോ അതോ കൊച്ചിയിലെ പോലുള്ള മെട്രോ സംവിധാനമാണോ വേണ്ടതെന്ന കാര്യത്തിലായിരുന്നു പ്രാരംഭ ചർച്ചകൾ. അത്തരം ചർച്ചകൾ തുടക്കത്തിലെ ഈ പദ്ധതിയുടെ പ്രാവർത്തികതയ്ക്ക് കാലതാമസം വരുത്തിവെച്ചു. ഇതിനിടയിൽ പദ്ധതി ചെലവും പതിന്മടങ്ങായി ഉയർന്നു. പിന്നീട് ആദ്യ അലൈൻമെന്റ് സമർപ്പിക്കപ്പെട്ടപ്പോൾ അതും വെറും ഫയലായി മാത്രം ഒതുക്കി മാറ്റിവെക്കപ്പെട്ടു. ഇപ്പോൾ ഇതാ അലൈൻമെന്റിൽ വീണ്ടും മാറ്റം വരുത്താൻ നിർദ്ദേശിച്ചിരിക്കുന്നു. നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമെല്ലാം ഒന്നിനു പുറകെ മറ്റൊന്നായി വരുന്നുണ്ടെങ്കിലും പ്രായോഗിക തീരുമാനത്തിലെത്താൻ അധികൃതർക്കാവുന്നില്ല എന്നത് ഈ വികസന പദ്ധതിയെ മുരടിപ്പിക്കുന്നു. പദ്ധതിക്ക് തടസ്സങ്ങളുണ്ടെങ്കിൽ അത് ശാസ്ത്രീയമായി തന്നെ പരിഹരിക്കപ്പെടണം. തലസ്ഥാന നഗരിയിലെ വർദ്ധിച്ച ഗതാഗത ആവശ്യങ്ങൾ നിറവേറ്റാൻ ഭാവിയിൽ മെട്രോ പോലുള്ള സൗകര്യങ്ങൾ അത്യാവശ്യമാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിക്കുന്നതോടെ തലസ്ഥാന നഗരത്തിലെ ഇപ്പോഴത്തെ ഗതാഗത സൗകര്യങ്ങൾ ഒട്ടും മതിയാകാതെ വരും. ഇത് മുന്നിൽ കണ്ടാണ് റിംഗ് റോഡ് പദ്ധതി ഉൾപ്പെടെയുള്ളവ നടപ്പിലാക്കുന്നത്. എങ്കിലും നഗരത്തിലെ ഗതാഗത കുരുക്ക് പൂർണ്ണമായി മാറ്റപ്പെടില്ല എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അതിനുള്ള പോംവഴി എന്ന നിലയ്ക്കാണ് മെട്രോ പദ്ധതിയെ കാണേണ്ടത്. വിഴിഞ്ഞം തുറമുഖത്തു നിന്നുള്ള റെയിൽ കണക്ടിവിറ്റിക്ക് ഇതിനോടകം അന്തിമ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞു. ഈ പദ്ധതി പ്രകാരം ബാലരാമപുരത്തു നിന്ന് വിഴിഞ്ഞത്തേക്കുള്ള പത്ത് കിലോമീറ്റർ ഭൂഗർഭപാതയായി നിർമ്മിക്കപ്പെടും. ഈ പദ്ധതിയുടെ പണി അടുത്ത വർഷം തുടങ്ങാനിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖം പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിക്കുന്നതിനൊപ്പം മെട്രോ റെയിൽ സൗകര്യവും വരേണ്ടതായിരുന്നു. ഭൂഗർഭപാതയുടെ പണി രണ്ടു വർഷം മുന്നേ തുടങ്ങിയിരുന്നുവെങ്കിൽ തുറമുഖത്തു നിന്നുള്ള ചരക്ക് നീക്കം ഏറെ സുഗമമാവുകയും ചെയ്യുമായിരുന്നു. ഈ സാഹചര്യങ്ങളുടെ എല്ലാം പശ്ചാത്തലത്തിൽ തലസ്ഥാനത്തിന് താങ്ങും തണലുമാകുന്ന ആശ്വാസ പദ്ധതിയായിട്ടായിരിക്കണം ഇനിയെങ്കിലും മെട്രോ റെയിൽ പദ്ധതിയെ സമീപിക്കേണ്ടത്. അങ്ങനെ പുതിയ നഗര ഗതാഗത സംസ്കാരം സാക്ഷാത്കരിക്കപ്പെടാൻ തടസ്സം നിൽക്കുന്ന പോരായ്മകൾ ശാസ്ത്രീയ പഠനങ്ങളുടെയും വിദഗ്ധ നിർദ്ദേശങ്ങളുടെയും പിൻബലത്തിൽ മറികടക്കണം. അത് ഇനിയും വൈകിക്കൂടാ. വാർത്തയുടെ നിറം തേടി തനിനിറം.